നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തുകൊണ്ട് പാട്ട് കേൾക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ mobile ഏതെങ്കിലും ബ്ലൂടൂത്ത് ബഡ്സുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ നിങ്ങൾക്ക് കേൾക്കും, മറ്റ് സൈഡ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടാകും. ചിലപ്പോൾ നമ്മൾ വയറുള്ള ഹെഡ്സെറ്റ് ഉപയോഗിക്കുകയാണെങ്കിലും ഇനി വയറില്ലാത്ത ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉപയോഗിക്കുകയാണെങ്കിലും ചിലപ്പോൾ ഒരു സൈഡിലുള്ളത് നിങ്ങൾക്ക് കേൾക്കും, മറ്റ് സൈഡിലുള്ളത് കേൾക്കാത്ത പ്രശ്നം വരും. അതായത് ഒരു പീസ് കംപ്ലൈൻറ്റും ഒരു പീസ് നല്ല വർക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒരു സൈഡിലുള്ള ബ്ലൂടൂത്ത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് പാട്ട് കേൾക്കും, കോൾ ചെയ്യുകയൊക്കെ ചെയ്യും. എന്നാൽ അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു സെറ്റിങ്സിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ കേൾക്കുന്ന വോയിസ്, അത് കോൾ ചെയ്യുന്ന വോയിസ് ആണെങ്കിലും പാട്ട് കേൾക്കുകയാണെങ്കിലും അതിൻ്റെ വോയിസ് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു സൈഡിൽ മാത്രം നമ്മൾ ബ്ലൂടൂത്ത് വെച്ച് പാട്ടൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്കിത് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു settings ഉണ്ട് നമ്മുടെ mobile ഫോണിൽ. ആ settings ഏതാണെന്നാണ് നമ്മൾ നോക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാണ്. settings ഓപ്പൺ ചെയ്തുകൊണ്ട് സെറ്റിങ്സിൻ്റെ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ മോണോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ സ്ക്രീനിൽ കാണും, അതുപോലെ മോണോ എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ കാണാം മോണോ ഓഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ. ഈ മോണോ ഓഡിയോ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഈ ഭാഗത്ത് മോണോ ഓഡിയോ എന്നുള്ള ഭാഗം ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതാ ഈ ലൈൻ പിടിച്ച് ചിലപ്പോൾ നിങ്ങളുടെ mobile ഫോൺ ഇത് ലെഫ്റ്റ് സൈഡിലോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലോ ആയിരിക്കും കാണാൻ സാധിക്കുക. ഇനി മധ്യഭാഗത്താണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മധ്യഭാഗത്തല്ല, ഇത് ഏതെങ്കിലും ഒരു സൈഡിൽ ഇതുപോലെ കാണിക്കുകയാണെങ്കിൽ നിങ്ങളെടുത്ത് നേരെ മധ്യഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. മധ്യഭാഗത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സ്പീക്കറിൽ വോയിസ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ബാലൻസിങ്ങിൽ അത് കേൾക്കാൻ സാധിക്കും. ഒരേ കൃത്യമായ സൗണ്ടിൽ അത് മേർജ് ചെയ്തുകൊണ്ട് കേൾക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. തീർച്ചയായിട്ടും ഹെഡ്സെറ്റ് ബ്ലൂടൂത്തൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഈ ഒരു settings അറിഞ്ഞു വെക്കണം. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.